ഇവിടെ സെവൻറ്റി ഫൈവ് മേറ്റ്സ് ഇന്ന് വിളിച്ചു ചേർത്ത പത്രസമ്മേളനത്തിൽ പങ്കെടുത്ത എല്ലാ ദൃശ്യമാധ്യമ പത്ര പ്രവർത്തകരെയും ജസ്റ്റ് ഒരു സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഞാൻ എന്നെ പരിചയപ്പെടുത്താം. ഞാൻ T A Khalid, seventy five മേറ്റ്സിൻ്റെ കൺവീനറാണ്. Seventy five മേറ്റ്സിനെ കുറിച്ച് സുദീർഘമായി സംസാരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാസർഗോഡ് ഗവൺമെൻറ് മുസ്ലിം ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ എസ് എൽ സി ബാച്ചിൻ്റെ ഒരു കൂട്ടായ്മയാണിത്. ചിലപ്പോൾ ഇത് കേരളത്തിൽ തന്നെ ഒരു റെക്കോർഡായിരിക്കും. ഇത്രയധികം പ്രവർത്തകന്മാരെ, പഴയ സഹപ്രവർത്തകന്മാരെ, ഒന്നിച്ച് ക്ലാസ്സിൽ പഠിച്ചവരെ യോജിപ്പിച്ചുകൊണ്ട് ഒരു സാമൂഹിക സേവനത്തിനുള്ള ഒരു കൂട്ടായ്മ ഇത്രയും ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് തന്നെ അതിയായ സന്തോഷമുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ സെവൻറ്റി ഫൈവ് മേറ്റ്സിൻ്റെ കൂട്ടായ്മയുടെ പരിപാടിയായി, പദ്ധതിയായി ഏറ്റെടുത്ത് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഏറ്റവും അധി അധികം അഭിമാനമുള്ളത് ഈ കൂട്ടായ്മയുടെ ഞങ്ങളുടെ ചെയർമാനെ കുറിച്ചാണ്. ഞങ്ങളുടെ ചെയർമാൻ ടി എ ഷാഹുൽ ഹമീദാണ്. സൗദിയിലെ വലിയൊരു ബിസിനസ്സുകാരനാണ്. എല്ലാ ബിസിനസ് താല്പര്യങ്ങളും മാറ്റി വെച്ചുകൊണ്ട് ഈ കൂട്ടായ്മയ്ക്ക് വേണ്ടി വളരെയധികം സമയവും സമ്പത്തും ചിലവഴിക്കാൻ വേണ്ടി അദ്ദേഹം ഏറ്റെടുക്കുന്ന ഈ ദൗത്യങ്ങളോടുള്ള അർപ്പണ മനോഭാവത്തോട് ഞങ്ങൾക്ക് ചാരിതാർത്ഥ്യമുണ്ട്. അദ്ദേഹത്തിന് കീഴിൽ പ്രവർത്തിക്കാൻ സാധിച്ചത് തന്നെ ഞങ്ങളുടെ ഒരു ഭാഗ്യമായിട്ട് കരുതുകയാണ്. ഞാൻ കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളുടെ ഒരുപാട് സഹപ്രവർത്തകന്മാർ, ഞങ്ങളുടെ സഹപാഠികൾ ഞങ്ങളോട് വിട പറഞ്ഞു പരലോകത്തേക്ക് യാത്രയായി. പത്രക്കാരുമായി ഏറ്റവും നല്ല ബന്ധം പുലർത്തിയിരുന്ന മൗലവി ട്രാവൽസിൻ്റെ മാനേജിംഗ് ഡയറക്ടറായിരുന്ന എൻ എ സുലൈമാൻ, അതുപോലെ തന്നെ Thalangara Ibrahim Khaleel, M P Hameed, P M Noushad, നെല്ലിക്കുന്നിലെ യൂസഫ്, പള്ളിക്കാലിലെ യൂസഫ്, അതുപോലെ തന്നെ ഞങ്ങളുടെ T A T H Majeed, ഇവരൊക്കെ ഞങ്ങളുടെ ക്ലാസ്സിൽ ഞങ്ങളോടൊപ്പം പഠിക്കുകയും ഒരുപാട് കാലം കലാലയ ജീവിതം ആസ്വദിക്കുകയും ചെയ്ത വ്യക്തികളാണ്. ഈ അടുത്ത് ഒരു ദാരുണമായൊരു റോഡ് ആക്സിഡൻറ്റിൽ മരിച്ച ടി എ ഉസ്മാൻ മാസ്റ്ററെയും ഈ ഇത്തരുണത്തിൽ ഞങ്ങൾ അനുസ്മരിക്കുകയാണ്. ഞങ്ങൾ ഇത്രയെല്ലാം പരിപാടികൾ ചെയ്യുമ്പോൾ അവരെ ഒക്കെ ഓർക്കുകയും അവരുടെ ഫാമിലി മെമ്പറിൽപ്പെട്ട ഒരാളെയെങ്കിലും ഞങ്ങളോട് ഒത്ത് സഹകരിപ്പിക്കുകയും ചെയ്യാറുണ്ട്. കൂടുതൽ കാര്യങ്ങളും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. സെവൻറ്റി ഫൈവ് മേറ്റ്സിൻ്റെ ഈ പത്രസമ്മേളനത്തിൽ സം സംബന്ധിക്കാൻ എത്തിയ എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു, സ്വാഗതം ചെയ്യുന്നു. മറ്റു ക്യാമ്പിനെ കുറിച്ചുള്ള വിശദീകരണം ഞങ്ങളുടെ ക്യാമ്പ് കൺവീനർ ലത്തീഫ് സാഹിബും അതുപോലെ തന്നെ അതിൻ്റെ മെഡിക്കൽ ഡയറക്ടറായ ഡോക്ടർ ഫിയാസും അത് വളരെയധികം വിശദമായി നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കും. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്. സഹപ്രവർത്തകന്മാരെ പരിചയപ്പെടുത്തുകയാണ്. ഏറ്റവും എൻ്റെ ഇടതുഭാഗത്ത് ഇരിക്കുന്നത് എം എ അഹമ്മദ്, ഞങ്ങളുടെ സെവൻറ്റി ഫൈവ് മേറ്റ്സിൻ്റെ ഖജാൻജിയാണ്, ട്രഷറർ, ഞങ്ങളുടെ ഖജാന സൂക്ഷിപ്പുകാരൻ. അതുപോലെ തന്നെ ഇത് തൊട്ടടുത്തിരിക്കുന്നത് Latheef, sorry volleyball Basheer. Volleyball Basheer ഞങ്ങളുടെ പല പരിപാടികളിലും പ്രത്യേകിച്ചിട്ട് മരം ഒരു വരം എന്നുള്ള ഞങ്ങളുടെ ഗ്രീൻ കാസർഗോഡ് പദ്ധതിയുടെ കൺവീനറാണ്. പിന്നെ ലത്തീഫ് നിങ്ങളോട് സംസാരിച്ചു, ഞങ്ങളുടെ ഈ മെഡിക്കൽ ക്യാമ്പിൻ്റെ കൺവീനറാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഡയറക്ടർ ഡോക്ടർ ഫയാസ്, അദ്ദേഹമാണ് അടുത്ത് നിങ്ങളോട് സംസാരിക്കുന്നത്.
മെഗാ മെഡിക്കൽ ക്യാമ്പിൻ്റെ മെഡിക്കൽ ഡയറക്ടറാണ്. വരുന്ന ഞായറാഴ്ചയാണ്, ജൂൺ മുപ്പത് എന്നാണ് നമ്മുടെ ക്യാമ്പ് നമ്മൾ നടത്താൻ ആഗ്രഹിക്കുന്നത്. രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം മൂന്ന് മണി വരെയാണ് നമ്മുടെ ക്യാമ്പിൻ്റെ പ്രവർത്തന സമയം. ഏകദേശം എട്ട് മണിയോടുകൂടി നമ്മുടെ രജിസ്ട്രേഷനെല്ലാം ആരംഭിക്കുന്നതാണ്. എഴുപത് ഡോക്ടർ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാർ തന്നെ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. അതുകൂടാതെ ഫാമിലി മെഡിസിൻ ഡോക്ടേഴ്സ് വേറെ ഉണ്ട്. മുന്നൂറോളം വരുന്ന വോളണ്ടിയേഴ്സ് ടീമിനെയാണ് ഞങ്ങൾ സജ്ജീകരിച്ചേക്കുന്നത്. അതുകൂടാതെ നൂറിൽ പരം നേഴ്സുമാരുണ്ട്, പാരാമെഡിക്കൽ സ്റ്റാഫ് ഇരുപത്തഞ്ച് പേരുണ്ട്, അതിൽ ഫാർമസിസ്റ്റ് വരുന്നുണ്ട്, ലാബ് ടെക്നീഷ്യൻസ് വരുന്നുണ്ട്. കൂടാതെ നമ്മൾ എടുത്തു പറയേണ്ട ഒന്ന് രണ്ട് സ്പെഷ്യലിസ്റ്റ് എന്ന് പറയുന്ന സ്പെഷ്യാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാൻസർ രോഗനിർണയം നമ്മൾ നടത്തുന്നുണ്ട്. ക്യാൻസർ രോഗം ഇന്ന് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് സ്ത്രീകളിലാണ് ബ്രസ്റ്റ് ക്യാൻസറും അതുപോലെ തന്നെ പുരുഷന്മാരിൽ കാണുന്ന പ്രോസ്റ്റേറ്റ് ക്യാൻസർ, ലങ് ക്യാൻസർ, അങ്ങനത്തെ ക്യാൻസറുകൾ, ക്യാൻസർ അസുഖങ്ങളെ എന്താ കണ്ടുപിടിക്കാനുള്ള ഒരു പ്രത്യേക സജ്ജീകരണം, അതിനുവേണ്ടി തന്നെ ഒരു മൊബൈൽ വെഹിക്കിളും മാമോഗ്രാം അതും തുടങ്ങിയ ഇൻവെസ്റ്റിഗേഷൻസ് എല്ലാം ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മൊബൈൽ വെഹിക്കിൾ തന്നെ നമ്മൾ എത്തിച്ചിട്ടുണ്ട്. കൂടാതെ നമ്മൾ ഡെൻ്റലിൽ ഡെൻ്റലിൽ നമ്മൾ എക്സ്ക്ലൂസീവായിട്ട് ഒരു മൊബൈൽ വെഹിക്കിൾ തന്നെ അതിന് സജ്ജീകരിച്ചിട്ടുണ്ട്. അതിൽ ഏകദേശം നമുക്ക് നമ്മുടെ ഒരു ഒമ്പത് മണി മുതൽ വൈകുന്നേരം മൂന്ന് മണി വരെയുള്ള സമയത്ത് നമുക്ക് പരമാവധി ആളുകൾക്ക് ട്രീറ്റ്മെൻറ്റും കൂടെ ചെയ്യാൻ പറ്റുന്നൊരു സജ്ജീകരണമാണ് നമ്മൾ അതിനകത്ത് ചെയ്തേക്കുന്നത്. ഇപ്പോൾ പല്ലിൻ്റെ കേടായ പല്ലുകൾ ക്ലീ ഇതാക്കാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കണ്ടുപിടിക്കുക, പൽ ഓറൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കണ്ടുപിടിക്കാനുള്ള സജ്ജീകരണങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെയുള്ളത് നമ്മൾ കണ്ണിൻ്റെയാണ്. കണ്ണിൻ്റെ തിമിര രോഗം കണ്ടുപിടിക്കാനുള്ളതും മറ്റ് കണ്ണുമായിട്ട് ബന്ധപ്പെട്ട അസുഖങ്ങളെ കണ്ടുപിടിക്കാനും അതിനുള്ള സൗകര്യങ്ങൾ നമ്മൾ അതിലൊരുക്കിയിട്ടുണ്ട്. കൂടാതെ കണ്ണട വിതരണം അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതിന് ശേഷമുള്ള ഈ ഇരുപത്തി നാല് ഡിപ്പാർട്ട്മെൻറ്റാണ് നമ്മൾ സജ്ജീകരിച്ചേക്കുന്നത്. ഇരുപത്തിനാലിനകത്ത് മൾട്ടി സ്പെഷ്യാലിറ്റി ഡിപ്പാർട്ട്മെൻറ്റുകളാണ്. General medicine, general surgery, paediatrics, gynaecology, E N T, ortho, radiology, special speciality cardiology, neurology, nephrology, urology, അതുകൂടാതെ റീഹാബിലിറ്റേഷൻ്റെ ബന്ധപ്പെട്ടിട്ട് ഫിസിയോതെറാപ്പിയും സ്പീച്ച് തെറാപ്പി തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മളിതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ സൗജന്യമായിട്ടും ഡോക്ടർ നിർദ്ദേശിക്കുന്ന പ്രകാരം ആർക്കെങ്കിലും മരുന്നോ അല്ലെങ്കിൽ മറ്റ് ഇൻവെസ്റ്റിഗേഷൻസോ വേണ്ടി വന്നാൽ ഇതെല്ലാം നമ്മൾ പൂർണ്ണമായിട്ടും സൗജന്യമായിട്ട് തന്നെ അവിടെ നിന്ന് വെച്ച് തന്നെ കൊടുക്കുന്നുണ്ട്. പിന്നെ എക്സ്റേയും സ്കാനിങ്ങും നമ്മൾ അതും നമ്മളിതിനകത്ത് സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്. അത് തുടർന്നുള്ള ദിവസങ്ങളിൽ ജൂൺ മുപ്പത് മുതൽ ജൂലൈ പതിനഞ്ച് വരെയുള്ള നമ്മളൊരു പ്രത്യേക വൗച്ചർ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് അതാത് ഡോക്ടേഴ്സ് തന്നെ വേണ്ടവർക്ക് എഴുതി കൊടുക്കും. തൊട്ടടുത്ത ദിവസങ്ങളിൽ പോയിട്ട് ഈ വൗച്ചർ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഹോസ്പിറ്റലിൽ നമ്മൾ നിർദ്ദേശിക്കുന്ന കുറച്ച് ഹോസ്പിറ്റലുകളുണ്ട്. ആ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് എക്സ്റേയും സ്കാനിങ്ങും എല്ലാം സൗജന്യമായിട്ട് ചെയ്യാനും പറ്റും, ഡോക്ടറായിട്ട് കൺസൾട്ടേഷൻ ചെയ്യാനും പറ്റും. ഇത്രയും കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഈ ക്യാമ്പിലേക്ക് നമ്മൾ സജ്ജീകരിച്ചേക്കുന്നത്.
ഈ അയ്യായിരം പേർക്ക് ഒന്നിച്ച് മൂന്ന് മണി, ഒൻപത് മണി മൂന്ന് മണി വരെ അല്ലേ? അപ്പോൾ അത് പ്രായോഗികമാണോ?
നമ്മളതിനൊരു പ്രത്യേക സ്ക്രീനിങ് ആണ് നമ്മൾ ഉദ്ദേശിച്ചത്. ഇപ്പോൾ രജിസ്ട്രേഷൻ കഴിയുന്നതോടുകൂടി രജിസ്ട്രേഷൻ പ്രീ രജിസ്ട്രേഷൻ ഓൾമോസ്റ്റ് ഒരു എയ്റ്റി പെർസെൻറ്റും പ്രീ രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് എത്രത്തോളം പേഷ്യൻസ് വരും എന്നുള്ളത് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ അന്നേ ദിവസം നമ്മൾ വരുമ്പോൾ ആദ്യത്തെ രജിസ്ട്രേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ നമ്മളൊരു സ്ക്രീനിങ് കൊടുക്കുന്നുണ്ട്. ആ സ്ക്രീനിങ് ചെയ്യുന്നത് ഡോക്ടേഴ്സാണ്. അപ്പോൾ അതിനെ ഒരു പരി കുറേ ആളുകളിലേക്ക് നമുക്ക് അവിടെ നിന്ന് തന്നെ രോഗങ്ങളിലേക്ക് എത്തി കണ്ടുപിടിക്കാൻ സിറ്റുവേഷൻ എത്തും. പിന്നീട് അതാത് രോഗങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് നമുക്ക് ഡൈവേർട്ട് ചെയ്ത് വിടാനും പറ്റും. ആ രീതിയിലാണ് നമ്മൾ സജ്ജീകരി അത്രയും ഡോക്ടർമാരെ നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്.
ഇതിൽ പിന്നെ ചികിത്സ, ഇപ്പോൾ ഡോക്ടർ ചികിത്സ, പുതിയ ചികിത്സക്ക് ചെയ്ത് പുതിയ പുതിയ ചികിത്സക്ക് പറഞ്ഞാൽ സൗജന്യമായി ചികിത്സ ചെയ്യും, നിങ്ങൾ മാറാരോഗം കണ്ടുപിടിച്ചാൽ?
കേട്ടില്ല. തുടർ ചികിത്സ നമ്മൾ സാമ്പത്തികമായിട്ടും ബുദ്ധിമുട്ടുള്ള ആളുകളെ കണ്ടെത്തിയിട്ട് വളരെ പ്രയാസപ്പെടുന്ന സാമ്പത്തികമായിട്ട് നമ്മൾ ഈ ക്യാമ്പിന് ശേഷം ക്യാമ്പിൽ വന്ന് പരിശോധന നടത്തി നമുക്കവിടെ ഒരു എലിജിബിലിറ്റി അസസ്മെൻറ്റ് റൂമുണ്ട്. അവിടെ നമ്മുടെ ടീം ഓഫ് കൗൺസിലേഴ്സ് ഉണ്ടാവും. അവരെ ബോധ്യപ്പെടുത്തുക. അവരെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മൾ ക്യാമ്പിന് ശേഷം നമ്മളവരെ അന്വേഷിക്കും. അവരുടെ സാമ്പത്തിക സ്ഥിതിയൊക്കെ അന്വേഷിച്ചതിന് ശേഷം മാത്രമായിരിക്കും നമ്മൾ അവരെ കണ്ടെത്തിയിട്ട് അവർക്ക് തുടർ ചികിത്സ കൊടുക്കാനുള്ള പദ്ധതിയുണ്ട്.
കഴിഞ്ഞ ക്യാമ്പിന് ശേഷം ഇത് നമ്മൾ ചെയ്തിട്ടുണ്ട്, ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ട്.
അതെ.
കുറേ കുറേ മാസങ്ങളിൽ നീണ്ടു നിൽക്കുന്ന ചികിത്സയൊക്കെ മരുന്നും മറ്റതൊക്കെ ആയിട്ട് ഇൻവെസ്റ്റിഗേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്.
ഇത് അത് ആശുപത്രി ടൈപ്പാണ്, അങ്ങനെയാണോ?
അല്ല, നമ്മൾ ഒരു ആശുപത്രിയായിട്ടും ടൈപ്പ് ചെയ്തിട്ടില്ല. നമ്മൾ ആശുപത്രിയോട് സംസാരിച്ചിട്ടുണ്ട്. ആ ആശുപത്രികളിലെ ആൾ മാനേജ്മെൻറ്റ് തന്നെ നമുക്ക് അവിടുത്തെ ഡോക്ടർമാരെ വിട്ട് തന്നിട്ടുമുണ്ട്. ഒരു ഹോസ്പിറ്റലുമായിട്ട് നമ്മൾ സഹകരിച്ചിട്ടില്ല. ഡോക്ടേഴ്സും അതുപോലെ തന്നെ ഡോക്ടേഴ്സായിട്ടാണ് നമ്മൾ സഹകരിച്ചേക്കുന്നത്. ഹോസ്പിറ്റലിൽ നമ്മൾ ഇൻവൈറ്റ് ചെയ്തു. ഡോക്ടേഴ്സിനെ കിട്ടണമെങ്കിൽ ഹോസ്പിറ്റലിൽ ഇൻവൈറ്റ് ചെയ്യണം. അപ്പോൾ അവരെല്ലാ സപ്പോർട്ടും നമുക്ക് തന്നു. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, മംഗലാപുരം നാല് സ്ഥലങ്ങളിൽ നിന്ന് ഡോക്ടർമാരാണ് വരുന്നത്.
ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിനെ അല്ലെങ്കിൽ അവരുടെ അവർക്ക് പേഷ്യൻ്റ് ക്യാൻവാസ് ചെയ്യാനുള്ള അല്ലെങ്കിൽ അവരെ പ്രൊമോട്ട് ചെയ്യാനുള്ള ആ രീതിയിലുള്ള സാധാരണ നടക്കുന്ന ക്യാമ്പ് പോലെ അല്ല ഇത് എന്ന് പ്രത്യേകിച്ച് പറയാൻ ആഗ്രഹിക്കുകയാണ്.
അതെ, അത് എല്ലാ ഹോസ്പിറ്റലുകാരും അത് തന്നെ നമ്മുടെ അടുത്ത് അവരും ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ക്യാമ്പിനെ കുറിച്ച് കേൾക്കുന്നത്. സാധാരണ ക്യാമ്പ് നടത്തുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യസ്തമായ കുറേ സ്വഭാവങ്ങളുണ്ട്. അതിൽ നിന്നെല്ലാം മാറി നിന്നിട്ടാണ് ഈ ഒരു ക്യാമ്പ് നടക്കുന്നത്.
അവരും സൗജന്യ സേവനമായിരിക്കും.
അവരും സൗജന്യ സേവനം തന്നെ, എല്ലാ ഡോക്ടർമാരെല്ലാവരും സൗജന്യ സേവനം തന്നെയാണ്.
ഈ തുടർ ചികിത്സ എങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നത് രോഗികളെ?
സാമ്പത്തിക അസസ്മെന്റ് നടത്തിയിട്ടാണ്. അതായത് നമുക്ക് അവിടെ ഒരു എലിജിബിലിറ്റി അസസ്മെന്റ് റൂമുണ്ട്. അവിടെ നമ്മൾ പേഷ്യൻ്റ് കൗൺസിൽ ട്രീറ്റ്മെൻറ്റ് രോഗനിർണയം കഴിഞ്ഞ് ഈ റൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡീറ്റെയിൽസ് എല്ലാം എടുക്കും. ക്യാമ്പിന് ശേഷമുള്ള ഒരു മാസം കൊണ്ട് നമ്മൾ അവരെ അസസ്മെൻറ്റ് നടത്തും. അവരുടെ സാമ്പത്തിക ശേഷി അന്വേഷിച്ചിട്ട് നമ്മൾ എത്രയാണ് നമുക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളത് നോക്കിയിട്ട് നമ്മൾ അവരെ അറിയിക്കും. ഇത്ര ഇപ്പോൾ എത്ര രൂപയുടെ ചിലവാണോ അതിൻ്റെ ഇത്ര പെർസെൻറ്റേജ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അത് അങ്ങനെയാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്.
ഈ അന്ന് മരുന്നുകൾ ഇത് ചെയ്യുന്ന പറഞ്ഞില്ല, സൗജന്യ മരുന്ന്, അതെല്ലാ രോഗികൾക്കും ആവശ്യമായ മരുന്നുകളാണ്.
അതെ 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 അതായത് രോഗി നമ്മൾ അവിടെ വന്ന് ഒരു രോഗി വന്നു, രോഗി ഡോക്ടറെ കൺസൾട്ട് ചെയ്തു, അല്ലെങ്കിൽ ഒരു രോഗം ഡൗട്ടുള്ളവർ വന്നു കൺസൾട്ട് ചെയ്തു. കൺസൾട്ട് ചെയ്തതിന് ശേഷം അന്നേ ദിവസം നമുക്ക് രോ ഉണ്ടാകുന്ന അസുഖങ്ങളുണ്ടാവും, മരുന്നുകളുണ്ടാവും. ആ മരുന്നുകളെല്ലാം നമ്മൾ അവിടുന്ന് സൗജന്യമായിട്ട് കൊടുക്കും. ഇപ്പോൾ റെഗുലറായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകളല്ല, നിര അവിടുന്ന് നമ്മളൊരു അസുഖം കണ്ടുപിടിക്കുകയോ ആ സമയത്ത് ഉണ്ടാകുന്ന മരുന്നുകളാണ് നമുക്ക് കൊടുക്കാൻ പറ്റുക.
ഇത് വൈകിട്ട് മൂന്ന് മണി വരെയല്ലേ?
അതെ അതെ.
അപ്പോൾ ഇത് രോഗികൾ കൂടുതലുണ്ട്.
എങ്ങനെ
മൂന്ന് മണി കഴിഞ്ഞിട്ട്.
നമ്മൾ പ്രീ രജിസ്ട്രേഷൻ ആണ്. ഞാൻ എൺപത് ശതമാനത്തോളം പ്രീ രജിസ്ട്രേഷനിലൂടെയാണ് ആളുകൾ വന്നേക്കുന്നത്. കഴിഞ്ഞ വർഷം അങ്ങനെയാണ്, ഈ വർഷം ഇപ്പം അങ്ങനെയാണ്. നമ്മൾ രജിസ്ട്രേഷൻ എന്താ ഓൺലൈൻ രജിസ്ട്രേഷൻ ഉണ്ട്, അതുപോലെ തന്നെ രജിസ്ട്രേഷൻ കൗണ്ടേഴ്സ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൂടെ എല്ലാം നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം എല്ലാം തിരിച്ച് കളക്ട് ചെയ്തുകൊണ്ടിരിക്കും.
നടത്തി. കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് വിദ്യാർത്ഥികൾക്ക്, പിന്നെ ഗ്രീൻ കാസർഗോഡ് പ്രോജക്റ്റ്, നേരത്തെ നമ്മുടെ കൺവീനർ പറഞ്ഞതുപോലെ ബഷീർ വോളിബോളിൻ്റെ നേതൃത്വത്തിൽ വളരെ സ്തുത്യർഹമായിട്ട് കാസർഗോഡിൻ്റെ മിക്ക ഭാഗങ്ങളിലും ഗ്രീൻ കാസർഗോഡിൻ്റെ ഭാഗമായി മരങ്ങൾ വെച്ചു പിടിപ്പിച്ചിരുന്നു. കെ എസ് ടി പി റോഡിൽ ഏകദേശം മൂവായിരത്തോളം മരങ്ങൾ വെച്ച് രണ്ട് ഭാഗങ്ങളിലുമായിട്ട് വെച്ച് പിടിപ്പിച്ചിരുന്നു. ഏകദേശം പതിനൊന്ന് പന്ത്രണ്ട് കിലോമീറ്റർ ദൈർഘ്യത്തിൽ. മറ്റൊന്ന് ഈ റെസ്ക്യൂ ഓപ്പറേഷൻ, അതായത് കഴിഞ്ഞ ഒരു കുറഞ്ഞ വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ വലിയൊരു പ്രകൃതി ദുരന്തമുണ്ടായി, ഫ്ലഡ്. അന്ന് വയനാടാണ് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കേണ്ടി വന്നത്. അവിടെ സെവൻറ്റി ഫൈവ് മേറ്റ്സിൻ്റെ ഒരു ഏഴംഗ ടീം ഒരാഴ്ചയോളം റെസ്ക്യൂ പ്രവർത്തനത്തിന് അവിടെ സന്നദ്ധ സേവനത്തിന് പോവുകയും അവിടെ ഒരുപാട് ആളുകൾക്ക് സാമ്പത്തികവും വസ്ത്രവും മറ്റുള്ള പലതരത്തിലുള്ള മെഡിസിൻ സഹായങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്.
സമയം എത്രയായി?
അപ്പോൾ അത് ഒരു നിർണായകമായ ഒരു കാര്യമാണ്. മൊബൈൽ ഫോണിനെ കുറിച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഗവൺമെൻറ് മുസ്ലിം ഹൈസ്കൂളിൽ പുതിയ ആധുനികമായ കെട്ടിടം വന്നപ്പോൾ നാല് ക്ലാസ് റൂമുകളുടെ മുഴുവൻ ഫർണിച്ചറും സെവൻറ്റി ഫൈവ് മേറ്റ്സ് ഏറ്റെടുത്തിട്ട് നൽകുകയുണ്ടായി. അതുപോലെ തന്നെ ആൻറ്റി ഡ്രഗ് ഡ്രഗ് ക്യാമ്പയിൻ, ഇത് ഗവൺമെൻറ് കോളേജിലെ എൻ എസ് എസ് കുട്ടികളുടെ നേതൃത്വത്തിൽ ആൻറ്റി ഡ്രഗ് ക്യാമ്പയിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ ക്രമീകരണങ്ങളും സെവൻറ്റി ഫൈവ് മേറ്റ്സ് ചെയ്തു കൊടുക്കുകയും അതുപോലെ തന്നെ ക്യാമ്പസിനകത്തൊരു റാമ്പ് നിർമ്മിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഐക്യവേദി തളങ്കരയിൽ നന്നായിട്ട് പ്രവർത്തിക്കുന്ന സോഷ്യൽ സംഘടനയാണ്. അവർക്ക് രോഗികളെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ഒരു ആംബുലൻസ് സെവൻറ്റി ഫൈവ് മേറ്റ്സ് പൂർണ്ണ സൗകര്യത്തോടുകൂടി ഒരു ആംബുലൻസ് നൽകുകയുണ്ടായി. പിന്നെ ജനമൈത്രി പോലീസുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഇടക്കാലത്ത് അവിടെ ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നതിന് വേണ്ടി സെവൻറ്റി ഫൈവ് മേറ്റ്സ് പൂർണ്ണമായ സഹായ സഹകരണങ്ങളും സാന്നിധ്യവും നൽകിയിട്ടുണ്ട്. പിന്നെ ഡൽഹിയിൽ നടന്ന ഫാമിലി ടൂർ, ഡൽഹിയിലെ എല്ലാ ഹിസ്റ്റോറിക്കൽ സ്ഥലങ്ങളും സന്ദർശിച്ചു. വളരെ നല്ലൊരു അനുഭവമായിരുന്നു അത്. അപ്പോൾ അതാണ് സംക്ഷിപ്തമായ സെവൻറ്റി ഫൈവ് മിനിറ്റ്സ് ഇടയ്ക്ക് ചെയ്ത പ്രവർത്തനങ്ങൾ. Thank you.
വേറൊരു സന്തോഷകരമായ കാര്യം, I A S അതുപോലെ സിവിൽ സർവീസിൻ്റെ കോച്ചിങ്ങിന് നമ്മൾ നല്ല പ്രോത്സാഹനം കൊടുക്കുന്നുണ്ട്. ഇപ്പോഴും തന്നെ പ്ലസ് ടു കഴിഞ്ഞ പ്ലസ് ടു പഠിക്കുമ്പോൾ തന്നെ ഞങ്ങളൊരു കുട്ടിയെ ഏറ്റെടുത്തിട്ട് വേണ്ട ലാപ്ടോപ്പ് മുതൽ പഠനോപകരണങ്ങൾ മുഴുവനും പുസ്തകം ഒക്കെ കൊടുത്തിട്ട് ഇപ്പം തന്നെ ഒരു കുട്ടിയെ നമ്മൾ ബ്രില്യൻ്റായ ഒരു കുട്ടിയെ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് I A എസിന് വേണ്ടിയിട്ട്.
Nayanmarmoola Tanbihul Islam high higher secondary സ്കൂളിൽ നടത്തിയ മെഗാ മെഡിക്കൽ ക്യാമ്പ്, അതിൻ്റെ ഒരു തുടർച്ചയാണ് ഈ രണ്ടാമത്തെ മെഗാ മെഡിക്കൽ ക്യാമ്പ് ഇപ്പോൾ ഗവൺമെൻറ് മുസ്ലിം ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിക്കുന്നത്. മുപ്പതാം തീയതി ഞായറാഴ്ചയാണ്, മറ്റന്നാൾ ഈ ക്യാമ്പ്. ഒരുപാട് ദിവസത്തെ, ഒരുപാട് ആഴ്ചകളിൽ ഒരുപാട് പ്രവർത്തനങ്ങളുടെയും ഒരുക്കങ്ങളുടെയും അന്തിമഘട്ടത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്.
എഴുപതോളം പ്രശസ്തരായ ഡോക്ടർമാർ, അയ്യായിരത്തോളം പേഷ്യൻസ്, ഏകദേശം നാലായിരത്തിലധികം പേര് ഇതിനകം തന്നെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. സ്പോട്ട് രജിസ്ട്രേഷൻ ബാക്കിയുണ്ട്. ഏകദേശം അയ്യായിരം പേഷ്യൻസിന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അയ്യായിരം പേഷ്യൻസിന് ഉൾക്കൊള്ളാൻ വേണ്ടി എന്തൊക്കെ ആവശ്യമുണ്ടോ ക്രമീകരണങ്ങൾ, അതൊക്കെ തകൃതിയായി നടന്നു വരികയാണ്. ഏകദേശം മുപ്പത്തിരണ്ടായിരം സ്ക്വയർ ഫീറ്റിലധികം വരുന്ന പന്തൽ ഇപ്പോൾ ഇട്ട് കഴിഞ്ഞു. മുസ്ലിം ഹൈസ്കൂൾ ലഭ്യമായ ഏകദേശം മുപ്പതോളം ക്ലാസ് റൂമുകൾ ഇതിനു വേണ്ടി ഡോക്ടർമാർക്ക് കൺസൾട്ടേഷന് വേണ്ടി ക്രമീകരിക്കുന്നുണ്ട്. രോഗികൾക്ക് ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും നമ്മൾ ഏർപ്പെടുത്തുന്നുണ്ട്. മെഡിക്കൽ ക്യാമ്പിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പ്രാവശ്യത്തെ അനുഭവത്തിൽ അത് വലിയൊരു സമൂഹത്തിൽ വലിയൊരു അവബോധം സൃഷ്ടിച്ചു എന്നുള്ളതാണ്. ആരോഗ്യപരമായ കാര്യങ്ങൾ കാര്യങ്ങളെക്കുറിച്ച്, രോഗപ്രതിരോധങ്ങളെ പ്രതിരോധ മാർഗങ്ങളെക്കുറിച്ച്, അങ്ങനെ വിവിധ തരത്തിൽ ജനങ്ങളിൽ ഒരു അവിബോധം അവബോധമുണ്ടാക്കുകയും ഈ രോഗങ്ങളുടെ തുടക്കത്തിൽ തന്നെ, രോഗലക്ഷണങ്ങളുടെ തുടക്കത്തിൽ തന്നെ രോഗ രോ ഡോക്ടർമാരെ സമീപിക്കാനുള്ള ഒരു പ്രേരണ അതുവഴി വരികയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തുടർച്ചയായി പല രോഗികളെയും രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മൾ മാസങ്ങളോളം ഇല്ലെങ്കിൽ വർഷങ്ങളോളം തുടർ ചികിത്സ നൽകിയതിൻ്റെ അനുഭവ പാഠങ്ങൾ കൂടി നമുക്കുണ്ട്. ഇപ്പോൾ വെറും ഒരു ക്യാമ്പ്, ഒരു ദിവസത്തെ ഒരു ക്യാമ്പ് രോഗനിർണയം എന്നതിൽ ഉപരി ഈ രോഗികൾക്ക് ആ രോഗത്തെക്കുറിച്ചും എങ്ങനെ ആരോഗ്യം പുനഃസ്ഥാപിക്കാം, അത് വൈദ്യസഹായം എങ്ങനെയൊക്കെ ലഭ്യമാകും എന്നുള്ള ഒരു അവബോധം കൂടി സൃഷ്ടിക്കുന്ന ഒരു ലക്ഷ്യം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്. Kasaragod സംബന്ധിച്ചിടത്തോളം മറ്റുള്ള നഗരങ്ങളിൽ നിന്ന് വിഭിന്നമായി വലിയ തോതിലുള്ള ഹോസ്പിറ്റലുകളോ അതിവിദഗ്ധരായ ഡോക്ടർമാരുടെ സാന്നിധ്യമോ ഇല്ലാത്ത ഒരു പ്രദേശം എന്നുള്ളത് പൊതുവെ പരാതിയുള്ള ഒരു പ്രദേശമാണ്. അപ്പം അങ്ങനെ ഇടയ്ക്കെങ്കിലും നാട്ടിലെ ഏറ്റവും പ്രഗത്ഭരായ ഡോക്ടർമാരെ, മംഗലാപുരത്തുള്ള പ്രഗത്ഭരായ ഡോക്ടർമാർ, കണ്ണൂരിലുള്ള പ്രഗത്ഭരായ ഡോക്ടർമാർ, കോഴിക്കോടുള്ള പ്രഗത്ഭരായ ഡോക്ടർമാരെ Kasaragod ഒരു ദിവസമെങ്കിലും കൊണ്ടുവന്ന് രോഗികൾക്ക് അവരുടെ രോഗത്തെക്കുറിച്ചിട്ട് സംസാരിക്കാനും അത് മനസ്സിലാക്കി കൊടുക്കാനുമുള്ള ഒരു സന്ദർഭം കൂടി ഇത് കൈവരുന്നുണ്ട്. ഡോക്ടർമാരെക്കുറിച്ചും മറ്റുള്ള മെഡിക്കൽ ക്രമീകരണങ്ങളെക്കുറിച്ചും ഞങ്ങളുടെ മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ ഫിയാസ് നിങ്ങളോട് വിശദമായി വിശദീകരിക്കും. ഇത് സെവൻറ്റി ഫൈവ് മേറ്റ്സിൻ്റെ സമൂഹത്തോടുള്ള ബാധ്യതയായി ഞങ്ങൾ കാണുന്ന പരമപ്രധാനമായ അജണ്ടകളിലൊന്നാണ്. സെവൻറ്റി ഫൈവ് മേറ്റ്സ് നിലകൊള്ളുന്നത് തന്നെ ആദ്യമായി വിദ്യാഭ്യാസ മണ്ഡലത്തിൽ എന്തൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും, സ്കോളർഷിപ്പ്, കുട്ടികൾക്ക് പഠന സാമഗ്രികൾ, ഉന്നത വിദ്യാഭ്യാസത്തിന് അവർക്ക് പ്രേരണ നൽകുക, സാമ്പത്തിക ആവശ്യമുള്ളവർക്ക് അത്യാവശ്യമുള്ളവർക്ക് സാമ്പത്തിക സഹായം നൽകുക, സിവിൽ സർവീസിന് പ്രേരണ നൽകുക, വളർന്നു വരുന്ന തലമുറയുടെ ഇടയിൽ കുട്ടികളുടെ ഇടയിൽ അതിനെക്കുറിച്ചുള്ള പ്രചോദനം നൽകുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോവാതിരിക്കാൻ വേണ്ടി ഇതൊരു ക്രിയാത്മകമായ കൂട്ടായ്മയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ മുസ്ലിം ഹൈസ്കൂളിൽ ഒന്നിച്ച് പഠിച്ച കുട്ടികൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലും അതേ ചങ്ങാത്തത്തോടുകൂടി, അതേ സൗഹൃദത്തോടുകൂടി, അതേ കുസൃതിയോടുകൂടി സമൂഹത്തിന് മുന്നിൽ നിന്നുകൊണ്ട് അവർക്ക് നമ്മളൊക്കെ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും എന്നിപ്പോഴും ഞങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക. We are all about sixty five years age almost. അപ്പം ഇനിയും ഭാവിയിലും എന്തൊക്കെ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ പറ്റും എന്ന് എന്നുള്ളത് നമ്മൾ ചിന്തിച്ച് അത് നടപ്പിൽ വരുത്തുക തന്നെ ചെയ്യാനുള്ള ദൃഢനിശ്ചയത്തിലാണ് സെവൻറ്റി ഫൈവ് മേറ്റ്സ് ഉള്ളത്. ഇപ്പോൾ കോവിഡ് കാലഘട്ടത്തിൽ കുട്ടികൾക്ക് മൊബൈൽ, പാവപ്പെട്ട കുട്ടികൾക്ക് ഗവൺമെൻറ് മുസ്ലിം ഹൈസ്കൂളിലും അത് അതുപോലെ തന്നെ ഗേൾസ് ഹൈസ്കൂളിലും അമ്പതിലധികം മൊബൈൽ, പുതിയ ബ്രാൻഡ് ന്യൂ സാംസങ് ഏറ്റവും മികച്ച ഫോൺ നമ്മൾ പുതിയത് തന്നെ നൽകുകയുണ്ടായി. അതുപോലെ തന്നെ സമൂഹത്തിൽ ഒരുപാട് ദിശാപരം ദിഷണാപരമായ മാറ്റങ്ങൾ വരുത്തേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ചർച്ച ചെയ്യാറുണ്ട്. നമ്മൾ നേരത്തെയുള്ള പത്രസമ്മേളനത്തിൽ ഇത് വ്യക്തമാക്കിയിരുന്നു. സെവൻറ്റി ഫൈവ് മേറ്റ്സിനെ കുറിച്ചിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ.